കണ്ണൂരുകാരുടെ ഒരു സ്പെഷ്യൽ ചായക്കടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിന് നമ്മുടെ നാട്ടിൽ മുട്ടയും കായും വറുത്തതെന്നാണ് പറയാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ടുള്ള ചായക്കടിയായിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ചധികം തന്നെ നേന്ത്രപ്പഴം എടുത്തിട്ട് ആദ്യം നമുക്കതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നെയ്യും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയിട്ട് ആദ്യം ഒന്ന് ചൂടാക്കുക. എന്നിട്ട് നമുക്ക് നേന്ത്രപ്പഴം ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഇതുപോലെ നേന്ത്രപ്പഴം ആദ്യം ഇങ്ങനെ നാലായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 4-5 നേന്ത്രപ്പഴമൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം പഴുപ്പിലുള്ളത് വേണം കേട്ടോ എടുക്കാൻ, അധികം പഴുത്തു പോകരുത്. അപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം ഇതിൽ കട്ട് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് നല്ലൊരു ഗോൾഡൻ കളറിൽ വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് വറുക്കുന്ന സമയത്ത് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലൊരു കളറിൽ നമ്മൾ വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ അതെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുക്കുക. നെയ്യാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നെയ്യ് ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. മുട്ടയെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഇതിപ്പോൾ ഞാൻ 4 മുട്ടയാണ് കേട്ടോ എടുത്തത്. മുട്ടയെല്ലാം നമ്മളിതിൽ പൊട്ടിച്ച് വെച്ചതിന് ശേഷം മുട്ട നമുക്ക് ചിക്കി പൊരിച്ചെടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ, ഞാൻ ലാസ്റ്റാണ് മുട്ടയിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വറുക്കുന്ന സമയത്ത് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായ് പൊടിയും പഞ്ചസാരയെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ നല്ലോണം ചിക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ച് നേന്ത്രപ്പഴം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കാം. രണ്ടും കൂടി നല്ലോണം ഇതുപോലെ യോജിച്ചിട്ട് വരണം. കണ്ണൂർ ഭാഗത്തെല്ലാം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ചായക്കടിയാണ് കേട്ടോ. പണ്ടെല്ലാം ഇത് പുതിയാപ്പിളമാർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംഭവമാണ്. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ, ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടെല്ലാം കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഷുഗർ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം. പക്ഷേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളിതിൽ ലാസ്റ്റായിട്ട് കുറച്ച് പഞ്ചസാരയും പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.